ദീനിന്റെ വിഷയത്തിൽ എല്ലാ കാര്യത്തിലും നമുക്ക് മാതൃക റസൂലുള്ളാഹിന്റെ സഹാബത്താണ്. എന്തുകൊണ്ട് ഈ മാതൃക നമ്മൾ സ്വീകരിക്കണം ചോദിച്ചാൽ, പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുന്നാസി ഖർനി, എൻ്റെ ഉമ്മത്തിൽ ഏറ്റവും ഖൈറുള്ളവർ. ഏറ്റവും ഖൈർ എന്ന് പറഞ്ഞാൽ ദുനിയാവിൻ്റെ ഖൈറല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ദുനിയാവിൻ്റെ ഖൈർ എന്ന് പറഞ്ഞാൽ നമുക്ക് എ സിയിൽ ഇരിക്കുന്നുണ്ട്, നമ്മൾ ഫാനുണ്ട്, ലൈറ്റ് ഉണ്ട്, മൈക്കുണ്ട്, അതുപോലെ തന്നെ കാർപ്പറ്റ് ഉണ്ട്, ഇതൊക്കെ ദുനിയാവിൻ്റെ ഖൈറാണ്. ഈ ഖൈർ റസൂലുള്ളാഹിന്റെ സഹാബത്തിന് കിട്ടിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൻ്റെ ഖൈറ് പരിഗണിക്കുന്നേയില്ല, ദീനാണല്ലോ പരിഗണിക്കുക. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞ് മനസ്സിലാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവായിരിക്കും വലിയ കാര്യം, ദീൻ അത്ര പ്രാധാന്യം ഉണ്ടാവില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനാണ് പ്രാധാന്യം കൊടുക്കുക, ദുനിയാവിനല്ല. കാരണം പ്രവാചകന്റെ ഹദീസിൽ കാണാം, ഈ ദുനിയാവ് ജനാഹ ബഊലത്തിൻ, ഒരു കൊതുകിന്റെ ചിറകിന്റെ അത്ര അള്ളാഹുവിൻ്റെ അടുക്കൽ ഖീമത്തുണ്ടായിരുന്നെങ്കിൽ, ഒരു കൊതുക്, കൊതുകൻ നമ്മ നമ്മളാരും ശ്രദ്ധിക്കാത്ത ജീവിയാണ്. ആ കൊതുകിന്റെ ഒരു ചിറക്, അതിന് വലിയ ഖീമത്തുണ്ടോ ദുനിയാവിൽ? ഒരു ഖീമത്തുമില്ല. അത്രമാത്രം ഒരു മഹത്വം അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ ദീ കാണുന്ന ദുനിയാവ് മൊത്തത്തിൽ, ഈ ഭൂമി മാത്രമല്ല, ഈ പ്രപഞ്ചവും അതിലുള്ള മുഴുവൻ സകല വസ്തുക്കളും അള്ളാഹുവിൻ്റെ അടുക്കൽ അത്രമാത്രം വിലയുണ്ടായിരുന്നെങ്കിൽ ഒരു കാഫിറായ മനുഷ്യരൊരു മുറുക്കു വെള്ളം അള്ളാഹു ദുനിയാവിൽ കുടി കുടിക്കാൻ കൊടുക്കുമായിരുന്നില്ല. അത്രയുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ ദുനിയാവ്. ഞാൻ ഒന്നുകൂടി പറയാം. അപ്പൊ നമുക്കറിയാലോ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെയും മുമ്പുള്ളതാണ് ഇബ്ലീസ്. ആദം നബിന് മുമ്പുണ്ടല്ലോ ഇബ്ലീസ്. ആ ഇബ്ലീസിന് ശേഷമാണ് ആദം നബി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചുപോയി. ആദം നബിയുടെ സന്താന പരമ്പരകളിൽ അവസാനത്തെ പ്രവാചകനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചുപോയി. പക്ഷെ ഇബ്ലീസിന് അള്ളാഹ് മരിച്ചിട്ടില്ല, ഇബ്ലീസ് മരിച്ചിട്ടില്ല. ഇബ്ലീസിന് അള്ളാഹ് ദുനിയാവ് കൊടുത്തിട്ടുണ്ട്. ഒരു വേള പ്രവാചകന്മാർക്ക് പോലും കൊടുക്കാത്ത രൂപത്തിലുള്ള ദുനിയവിയായ, അതൊരു പരീക്ഷണമാണ്, കൊടുത്തിട്ടുണ്ട്. എന്നാലും ദുനിയാവ് കൊടുത്തിട്ടുണ്ടല്ലോ. പക്ഷെ അമ്പിയാക്കന്മാർക്ക് അത് കൊടുത്തിട്ടില്ല. അപ്പൊ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഏത് ഇബ്ലീസിനും അള്ളാഹ് കൊടുക്കും, അതാണ് ദുനിയാവ്. അപ്പൊ ദുനിയാവിന്റെ ഖൈറൊരു ഖൈറായി പരിഗണിക്കുന്നേ ഇല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. അത് വിചാരിച്ച് ദുനിയാവ് വേണ്ടാന്നല്ല കേട്ടോ, വലാ തൻസ നസീബക മിന ദുനിയാ. പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ ഖൈറ് എന്ന് അള്ള അള്ളയും റസൂലും ഖൈർ എന്ന് പറയുമ്പം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദീനിയായ ഖൈറാണ്. ആ ദീനിയായ ഖൈറ് അള്ള ഉദ്ദേശിക്കുന്നവർക്കേ അള്ള കൊടുക്കും, അതെല്ലാവർക്കും അള്ള കൊടുക്കൂല. അപ്പൊ നിങ്ങൾ ആലോചിക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, അവർക്കെല്ലാം ഈ ദീനിന്റെ ഖൈർ കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടി വന്ന ആളുകളെ കൈപിടിച്ച് അവർ പ്രതിരോധിച്ച ആളാണ് അബൂ താലിബ്. ദീനിന്റെ ഖൈർ കിട്ടിയിട്ടില്ല. അതേ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വാളിന്റെ കീഴെ കിട്ടിയാൽ കൊല്ലാൻ വേണ്ടി വന്ന ആളാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ദീനിന്റെ ഖൈർ കിട്ടി. റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടി വന്ന ഉമർ റളിയല്ലാഹു അൻഹു ദീന് കിട്ടി. റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടി വന്ന ആളുകളെ കൈപിടിച്ച അബൂ താലിബിന് കിട്ടിയില്ല. ഇതാണ് ദീന്. ദീൻ അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹ് കൊടുക്കുള്ളൂ. ഇപ്പൊ karinchapadi യിൽ എത്രങ്ങാനും മനുഷ്യന്മാരുണ്ട്.
പക്ഷേ ഈ ക്ലാസ്സിന് വരാനുള്ള തൗഫീക്ക് നമുക്ക് മാത്രം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതാണ് ദീനിൻ്റെ ഖൈർ. പക്ഷെ ദുനിയാവ് എല്ലാവർക്കും അള്ളാഹ് കൊടുക്കും. അപ്പൊ ഖൈറുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഖൈറുള്ളവർ എന്ന് പറഞ്ഞാൽ ദീനിയായ എല്ലാ ഖൈറും കിട്ടിയവരാണ് റസൂലുള്ളാഹിയുടെ സഹാബത്ത്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അതിനോട് ഏറ്റവും അടുത്ത തലമുറ എന്ന് പറഞ്ഞാൽ താബിഈങ്ങൾ, തബഅ താബിഈങ്ങൾ. കാരണം ഇവർക്ക് ഖൈർ കിട്ടാൻ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പറ്റി പറഞ്ഞു, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഅഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽപ്പെട്ട എല്ലാവരെയും അള്ളാഹുവിന് ഇഷ്ടമാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അള്ളാഹു ഒരു മനുഷ്യന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അയാൾക്ക് ദുനിയാവും ആഖിറും കിട്ടിയെന്നതിൻ്റെ അർത്ഥം. അള്ളാഹു ഒരു മനുഷ്യന് റളിയല്ലാഹു അൻഹും വറളു അൻഹും, അള്ളാഹ് അവരെ താൻ സംബന്ധിച്ചും തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അള്ളാഹുവിനെ സംബന്ധിച്ചും തൃപ്തരാണ്. അള്ളാഹ് എന്ത് തന്നാലും സ്വീകരിക്കാൻ റെഡിയാണ്, പരാതിയില്ല. നമുക്കാണെങ്കിൽ എന്തൊക്കെ പരാതികളാണ്. നമുക്ക് അള്ളാഹു തന്നതിനെ പറ്റിയും പരാതിയാണ്, തരാത്തിനെ പറ്റിയും പരാതിയാണ്. പക്ഷെ സഹാബത്ത് അങ്ങനെയല്ല. വറളു അൻഹു, അവർ അള്ളാഹുവിനെ സംബന്ധിച്ചും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്ത് തന്നാലും അവർക്ക് പരാതിയില്ല, അൽഹംദുലില്ലാ. അള്ളാഹ് തന്നതിലും പരാതിയില്ല, തരാത്തിലും പരാതിയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹ് അവരെ തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. സൂറത്ത് തൗബയുടെ നൂറാമത്തെ ആയത്താണ്. അതുകൊണ്ടാണ് അവർക്ക് ഖൈർ കിട്ടിയത്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ തന്നെ വേറെ ആയത്തിൽ എന്ന് പറയാണ്, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത അശ്ശജറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈഅത്തു റിദ്വാനിൽ ഒരു മരത്തിന്റെ ചുവട്ടിന്ന് ബൈഅത്ത് വാങ്ങി. ആ ബൈഅത്ത് വാങ്ങിയ പിന്നെ മുഅ്മിനീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ഫത്ഹിൽ പഠിപ്പിക്കാൻ. അപ്പൊ നമ്മുടെ മുൻഗാമികൾ എന്ന് പറഞ്ഞാൽ ദീനിന്റെ മുൻഗാമികൾ പ്രവാചകന്റെ സ്വഹാബത്ത്. കാരണം റസൂലുള്ളാഹിന്റെ നാവിൽ നിന്ന് എന്ത് വന്നോ റസൂലുള്ളാഹിനെ ആ അച്ചിൽ അച്ചായിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ സഹാബത്തിന് പിൻപറ്റിയ ആൾക്കാരാണ് സഹാബത്ത്. നബി എങ്ങനെ നടന്നു, നബി എങ്ങനെ ജീവിച്ചു, നബി ചെരുപ്പ് അഴിച്ചാൽ അതുപോലെ ചെരുപ്പ് അഴിച്ചു. റസൂൽ ഒരിക്കൽ നിസ്കാരത്തിൽ ചെരുപ്പിട്ട് നിസ്കരിക്കുമ്പോൾ റസൂൽ ചെരുപ്പ് അഴിച്ചു വെച്ചു, ഇടത് ഭാഗത്തേക്ക് ചെരുപ്പ് അഴിച്ചു വെച്ചു, റസൂൽ എല്ലാവരും ചെരുപ്പ് അഴിച്ചു വെച്ചു. നിസ്കാരം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളെന്തിനാ ചെരുപ്പ് അഴിച്ചത്? നബി നിങ്ങളെന്തിനാ ചെരുപ്പ് അഴിച്ചത്? ഇപ്പൊ നബി എന്താ ചെയ്തത് ചോദ്യമൊന്നുമില്ല. ആ ദീനാണെങ്കിലും ദുനിയാവാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യും.